എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി ഗൗതത്തോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആർക്കും വേണ്ട എന്നല്ല, എനിക്ക് വേണം, എന്നെ ജീവിതത്തിലേക്ക് ഒന്നുകൂടെ സ്വീകരിച്ചുകൂടെ എന്ന് ഞാൻ ചോദിക്കുവാണ്, റിക്വസ്റ്റ് ചെയ്യുവാണ് എന്നൊക്കെ ഇങ്ങനെ പിങ്കി പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് ഇപ്പോൾ കലങ്ങിക്കിടക്കും, നീ അങ്ങനെ ചിന്തിക്കില്ലേ ഇപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പം ഗൗതത്തോട് പിങ്കി പറയുവാണ്, ഓക്കെ ഞാനിപ്പം ശല്യം ചെയ്യുന്നില്ല, പക്ഷേ ഗൗതത്തിൻ്റെ മനസ്സ് ശരിയായതിന് ശേഷം ഗൗതം അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണം, എനിക്ക് വേണം ഗൗതത്തിനെ, അതൊന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് ഗൗതത്തിൻ്റെ നെഞ്ചിലിങ്ങനെ കൈവച്ച് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് വളരെ ആർദ്രമായിട്ടിങ്ങനെ നോക്കിയിട്ടങ്ങ് പോവാണ് പിങ്കി. പിങ്കി പോയി കഴിയുമ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ഗൗതം. പിന്നെ കാണിക്കുന്നത് എല്ലാവരും ഇരുന്ന് ഇന്ദിവരത്തിൽ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതമും പിങ്കിയും എല്ലാവരും ഉണ്ട്. അന്നേരം മോൻ അവിടെ നിന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം പിങ്കി ഇടയ്ക്ക് പറയുന്നുണ്ട്, മോനെ ആ ഫോൺ മാറ്റി വയ്ക്കുക, നേരത്തെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഗൗതമും പറയുന്നുണ്ട്, മോനിത് മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം ലക്ഷ്മി പറയും, ഞാൻ അവന് ഭക്ഷണം കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഫുഡ് എടുത്തുകൊണ്ട് വരുക. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അമ്മ അവൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ എടുത്തങ്ങ് മാറ്റാം, അല്ലെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുവാണ്. അന്നേരം ആ ഫോൺ കയ്യിൽ നിന്നങ്ങ് മേടിക്കാൻ തുടങ്ങുക കേട്ടോ ലക്ഷ്മി. അന്നേരം എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയും നന്ദുമോൻ. അപ്പം ഗൗതം പറയുന്നുണ്ട്, അമ്മ ആ ഫോണങ്ങ് മേടിച്ച് വെച്ചേന്ന് പറയും. അപ്പം ഭക്ഷണം കയ്യിലേക്ക് കൊടുത്തിട്ട് ആ ഫോൺ ഇങ്ങ് മേടിക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് പ്ലേ ആയിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ലക്ഷ്മി കാണുന്നത്. അത് കണ്ടിട്ട് ഇങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുവാണ്. ഒന്നും ഇങ്ങനെ വേറെ ആരും പറയുന്ന ഒന്നും ശ്രദ്ധിക്കാതെ അതിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുക. അപ്പം സ്വാഭാവികമായിട്ടും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് എല്ലാവരും എന്താ അമ്മ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിങ്കി എഴുന്നേറ്റ് വന്ന് അമ്മ എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മോഹിനി അടുത്തേക്ക് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ലക്ഷ്മി അടുത്ത് എന്താ ഈ നോക്കുന്നത്, ഇങ്ങ് അടുക്ക്, എന്താ ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിച്ചാൽ ഫോൺ മേടിച്ച് നോക്കിയിട്ട് മോഹിനിയും ഞെട്ടിപ്പോവാണ്. എന്നിട്ട് മോഹിനി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് നമ്മുടെ നന്ദയല്ലേ, അത് ഞാൻ കാണുന്നതിൻ്റെ കുഴപ്പമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഗൗതത്തിനും പിങ്കിക്കും കാര്യം മനസ്സിലാവും. അന്നേരം നന്ദയോ എന്ന് ചോദിച്ചാൽ മഹേശ്വരനും ഓടി വന്ന് നിന്നിട്ട് ആ ഫോൺ എടുത്ത് നോക്കിയിട്ട് മഹേശ്വരനും ചോദിക്കും, ഇതെന്താടാ ഗൗതം ഈ കാണുന്നത്, ഇത് നന്ദയല്ലേ, ഇതെന്താ സംഭവിക്കുന്നത്, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിക്കുമ്പം രണ്ടുപേരും ഇങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം ലക്ഷ്മി പിങ്കിയുടെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കും, പിങ്കി നിനക്കറിയായിരുന്നോ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം നിനക്കറിയായിരുന്നോ, എന്നിട്ട് നീ പറയാതിരുന്നതാണോ എന്നൊക്കെ പിങ്കിയോടും ചോദിക്കുവാണ്. അന്നേരം അവിടെ ഇരുന്ന് നന്ദുമോൻ പറയുന്നുണ്ട്, അത് എൻ്റെ ഡോക്ടർ ആൻറ്റിയാണ്, ഡോക്ടർ ആൻറ്റി എൻ്റെ കാല് ചികിത്സിക്കുന്നത് എന്ന് പറയും. അന്നേരം ലക്ഷ്മി, അതെയോ പിങ്കി, നന്ദയാണോ നന്ദുമോനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പം അതേ എന്ന് പിങ്കി പറയുവാണ്. അന്തികം ഞെട്ടി നിൽക്കുന്നു ലക്ഷ്മി. അതുപോലെ എല്ലാവർക്കും ആകെ കൺഫ്യൂഷനാണ്. മഹേശ്വരനും എല്ലാവരും മാറി മാറി ചോദിക്കുന്നുണ്ട് ഗൗതത്തോടൊക്കെ, എന്താണ് സംഭവിച്ചത്, നിങ്ങളെന്താണോ ഒന്നും മിണ്ടാത്തത്, നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല എന്നിങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളാണ് ഓരോ സൈഡിൽ നിന്നും. അന്നേരമാണ് അങ്ങോട്ടേക്ക് വല്യമ്മ വരുന്നത്. വല്യമ്മയ്ക്ക് കാലുവേദനയായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നില്ലായിരുന്നു. രാത്രി ഒരുപാട് വൈകിയാണ് വേദനയായതുകൊണ്ട് ഉറങ്ങിയത്, അതുകൊണ്ട് വന്നില്ലായിരുന്നു, ഇപ്പോഴാണ് വരുന്നത്. അന്നേരം എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം മോഹിനി പറയുവാണ്, ആ വലിയടത്തി ഒന്നും അറിഞ്ഞില്ലേ നമ്മുടെ നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദയോ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കും. ആ എന്നാൽ അതേ കാണ് എന്ന് പറഞ്ഞാൽ ആ ഫോൺ എടുത്ത് വല്യമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ വല്യമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദയോ ഇവള് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവളല്ല അതെൻ്റെ ഡോക്ടർ ആൻറ്റിയാണ് എന്ന് നന്ദു പറയും. അന്നേരം ഈ ഫോട്ടോയിൽ കാണുന്ന ഈ നന്ദയാണോ നിന്നെ ചികിത്സിക്കുന്നത് എന്ന് നന്ദുവിനോട് ചോദിക്കുമ്പോൾ അതെ ഡോക്ടർ ആൻറ്റി എന്നെ ചികിത്സിക്കുന്നത് എന്ന് പറയും. അന്നേരം വല്യമ്മയ്ക്കും ആകെ ആകാംക്ഷയും അത്ഭുതവും ഒക്കെ. അന്നേരം ഗൗതത്തിനോട് ചോദിക്കുവാണ്, എന്താ ഗൗതം ഈ സംഭവിക്കുന്നത്, എന്താ നടക്കുന്നത്, നിങ്ങളെന്താ ഇങ്ങനൊരു കാര്യം ഞങ്ങളോട് പറയാതിരുന്നത്, നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നിങ്ങൾ നേരത്തെ അറിഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ വല്യമ്മ ചോദിക്കുമ്പം നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞു, പക്ഷെ അതിന് മരിച്ചുപോയവരെ പറ്റി കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാതിരുന്നത്, ആ പേര് പോലും ഇവിടെ ഉച്ചരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും പിങ്കിയോട് ചോദിക്കും എല്ലാവരും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാനും ഒരു 1.5 ആഴ്ച മുമ്പ് മാത്രമാണ് നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞത്, എനിക്കും ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും മോഹിനി പറയുന്നുണ്ട്, എല്ലാം അറിയാവുന്ന ഒരുത്തനാണല്ലോ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോയത്, അവനോട് പോയി കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയും. അന്നേരം നന്ദുമോൻ അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും എങ്ങനെയാണ് ഡോക്ടർ ആൻറ്റിയെ അറിയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതെങ്ങനെയാണ് എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അതേ എങ്ങനെയാണെന്ന് മോനോട് പിന്നെ പറഞ്ഞുതരാം, അതിനു മുമ്പ് ഞാൻ അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗതത്തിൻ്റെ അടുത്തേക്ക് പോവുക. അന്നേരം ഗൗതം അപ്പുറത്ത് പോയി ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുവാണ്. അന്നേരം വല്യമ്മ അങ്ങോട്ട് പോയി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം ഈ നടക്കുന്നത്, നീ ഞങ്ങളെല്ലാവരെയും ചതിക്കുമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം തിരിച്ചു ചോദിക്കുവാണ്, അതെന്താ വല്യമ്മ അങ്ങനെ പറയുന്നത്, ഒരാൾ മരിച്ചുപോയി, ആ ആൾ മരിച്ചു എന്ന് കരുതി ഇവിടെ ഉരുകി ഉരുകി ജീവിക്കുമായിരുന്നു, അതിനുശേഷം അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അതെങ്ങനെയാണ് ചതിയാകുന്നത്, ഞാനും ഒരു 1.5 ആഴ്ച മുമ്പാണ് അവൾ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞത്, അന്ന് ഞാനും ആകെ ഷോക്കായിപ്പോയി, പിന്നെ ആരോടും ഇതെനിക്ക് പറയാനും തോന്നിയില്ല, അതൊരു തെറ്റായി പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അവൾ ആ നശൂലം പിടിച്ചവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് നമ്മുടെ ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശിയായിട്ടാണ്, നമ്മുടെ അഭിമന്യു മോനെയും കൊണ്ടാണ് ഇവിടുന്ന് അവൾ ഇറങ്ങിപ്പോയത്, എന്നിട്ട് നമ്മുടെ മോൻ എന്തി, അവൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം എല്ലാവരും അങ്ങോട്ട് വരും കേട്ടോ. അപ്പം ഗൗതം പറയുന്നുണ്ട്, ആ ആക്സിഡൻറ്റിൽ നിന്ന് നന്ദ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ എന്ന്. അത് വല്യമ്മയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അവളായിരുന്നു മരിക്കേണ്ടത്, അവൾ ജീവിച്ചിരുന്നിട്ട് എൻ്റെ മോനെ കൊണ്ട് കൊന്നു, ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശിയായിരുന്നു അവൻ, അവനെ കണ്ട് കൊതി തീരുന്നതിന് മുമ്പാണ് ആ പിശാച് ഇവിടുന്ന് അതിനെ അടർത്തിയെടുത്തുകൊണ്ട് പോയത്, ഇതൊക്കെ എങ്ങനെ സഹിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം പിങ്കി അങ്ങോട്ട് വരും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, മോൻ നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും നന്ദ പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരാതിരുന്നത്, കാരണം മോനില്ലാതെ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നന്ദേനെ ആരും അംഗീകരിക്കില്ല എന്ന് അവൾക്കറിയാം, അതുകൊണ്ടായിരിക്കും അവൾ മാറി നിന്നത് എന്ന് പറയും. അന്നേരം വല്യമ്മ ചോദിക്കുവാണ്, അപ്പം നിങ്ങൾ പറഞ്ഞത് അവളുടെ കൂടെ ഒരു കൊച്ചുകൂടി ഉണ്ട് എന്ന്, അത് അവളുടെ മകളാണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതത്തിന് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അത് കഴിഞ്ഞ ചാപ്റ്ററാണ്, ഒരാൾ മരിച്ചു, ആ ആൾ വീണ്ടും ഒന്നുകൂടെ മരിച്ചു എന്ന് കരുതിയാൽ മതി, ഇനി ഈ വീട്ടിൽ നന്ദ എന്ന പേര് ആരും ഉച്ചരിക്കരുത്, ഓരോരോ ചോദ്യങ്ങളുമായിട്ട് എൻ്റെ മേലേക്ക് ചാടി വീഴുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒറ്റയടിക്ക് ഭാര്യയും മകനും ഒരുമിച്ച് നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ, എനിക്ക് നഷ്ടപ്പെട്ട ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടില്ല, എൻ്റെ അത്രയും ദുഃഖവും നിങ്ങൾക്കുണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. ഇനി നന്ദ എന്ന പേരിവിടെ ആരും ഉച്ചരിച്ചേക്കരുത് എന്നൊക്കെ പറയുമ്പം ആകെ വിഷമിച്ച് സങ്കടവും ദേഷ്യവും ഒക്കെ കാരണം അപ്പുറത്തേക്ക് പോവാണ് വല്യമ്മ. അന്നേരം ലക്ഷ്മിയും ആകെ വിഷമിച്ച് പറയുകയാണ്, മോനെ എന്നാലും നമ്മുടെ അഭിമന്യു മോൻ, നമ്മുടെ അച്ചുമോൻ എന്ന് പറയുമ്പോൾ അമ്മയെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് മിണ്ടാതിരിക്കുക, എനിക്കും ഇത്തിരി സ്വൈരം താ നിങ്ങളെന്ന് പറയും. അന്നേരം ലക്ഷ്മി ആകെ വിഷമിച്ച് അങ്ങോട്ട് പോകുന്നു. അന്നേരം പിങ്കി ഭയങ്കര സ്നേഹമാണല്ലോ, ഇങ്ങനെ നാല് വഴി ഒഴുകുന്നതുകൊണ്ട് ഗൗതത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഗൗതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കയ്യെ പിടിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട് പിങ്കിയോട്, ഈ ഈശ്വരൻ നീതിമാനാണ് എന്ന് ആരാ പിങ്കി പറഞ്ഞത്? അങ്ങനെയൊന്നുമല്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ട് നീറ്റില്ലായിരുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇത്തിരി സന്തോഷവും സമാധാനവും തന്നേനെ. ഇതെനിക്ക് അങ്ങനെയൊരു സന്തോഷവും സമാധാനവും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ തലയിങ്ങനെ മുറുക്കി പിടിച്ച് ആകെ ടെൻഷനോടെ നിൽക്കില്ലേ, അങ്ങനെ ആകെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണിക്കുവാണ്. അന്നേരം ആകെ സങ്കടപ്പെട്ട് പിങ്കി ഇങ്ങനെ ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. ഇവിടെ ദൈവം അനീതി കാണിച്ചതല്ല, മനുഷ്യന് ദൈവം ബുദ്ധി തന്നേക്കുന്നത് പ്രായോഗിക ബുദ്ധിയോടുകൂടി പല കാര്യങ്ങളെ കാണാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമാണ്. അതിനുള്ള കഴിവില്ലാത്ത ഒരാളായി പോയി ഗൗതം. അതാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയും നിർമ്മലിനെയും മോളെയൊക്കെ തന്നെയാണ്. മോൾക്ക് നല്ല പനിയായിരുന്നു. നന്ദ ആ കാര്യങ്ങളൊക്കെ നിർമ്മലിനോട് പറയുവാണ്. നന്ദ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി എൻ്റെ പകുതി ജീവനങ്ങ് പോയി, ഞാൻ പേടിച്ചു പോയി, പനി കാരണം വിറയ്ക്കുമായിരുന്നു. ഒരു തുണി നനച്ച് നെറ്റിയിലിട്ടാൽ 2 മിനിറ്റ് കൊണ്ട് ആ സാധനം ഉണങ്ങി കിട്ടും, അതുപോലെ പനിയായിരുന്നു എന്നൊക്കെ പറയുമ്പം നിർമ്മല ചോദിക്കുന്നുണ്ട്, ആണോ ഗൗരി മോളെ, നീ ഒരു പനി കൊണ്ട് തന്നെ നന്ദ ഡോക്ടറെ കിടുക്കി കളഞ്ഞല്ലോ, അങ്ങനെ പനിയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെയാണ് ഞാൻ അറിയുന്നത്, ഞാൻ ഉറങ്ങി പോയില്ലേ, എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല എന്ന് പറയും. എന്നിട്ട് മോള് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമായിരുന്നു എന്ന് പറയുമ്പം നിർമ്മല ചോദിക്കുന്നുണ്ട്, ആഹാ സ്വപ്നമാണോ കണ്ടത്, എന്ത് സ്വപ്നമാണ് എന്ന് ചോദിക്കുമ്പം ഞാൻ പാർക്കിൽ പോകുന്ന സ്വപ്നമാണ് കണ്ടത് എന്ന് പറയും. അപ്പം നിർമ്മല ചോദിക്കുന്നുണ്ട്, ഞാൻ ആ സ്വപ്നത്തിലുണ്ടോ എന്ന്. അന്നേരം മോള് പറയും, ഇല്ല അങ്കിളില്ലായിരുന്നു, പക്ഷേ ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിന് വിഷമാകുമോ എന്ന് ചോദിക്കും. അന്നേരം വിഷമമൊന്നും ആകില്ല, മോള് പറ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, പാർക്കിലേക്ക് പോയത് ഞാനും അമ്മയുമാണ്, പിന്നെ നന്ദുവും നന്ദുവിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. നന്ദുവിൻ്റെ അമ്മ വന്നില്ല കേട്ടോ, ഞങ്ങൾ നാലുപേരും മാത്രമേ ഉള്ളായിരുന്നു. സ്വപ്നത്തിൽ ഞാൻ നന്ദുവിൻ്റെ അച്ഛനെ വിളിക്കുന്നത് അച്ഛാന്നായിരുന്നു, അതുപോലെ നന്ദു എൻ്റെ അമ്മയെ വിളിക്കുന്നത് അമ്മയെന്നും ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്തു, എന്നാ പൊട്ട സ്വപ്നമാണ്, ഞാൻ ശരിക്കും നന്ദുവിൻ്റെ പപ്പേനെ അച്ഛാന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ വേറെ ആരെയും അങ്ങനെ അച്ഛാന്ന് വിളിക്കുകയല്ലോ, സ്വന്തം അച്ഛനെ മാത്രമല്ലേ അങ്ങനെ വിളിക്കുകയുള്ളൂ. അപ്പം ഞാൻ ഓർത്തു അത് പൊട്ട സ്വപ്നമാണല്ലോ എന്ന്. അതുപോലെ നന്ദു ഡോക്ടർ ആൻറ്റിന്ന് വിളിച്ചുകൊണ്ടിരുന്ന എൻ്റെ അമ്മയെ അമ്മയെന്ന് വിളിച്ചു. അങ്ങനെയൊക്കെയാണ് സ്വപ്നം കാണുന്നത്, അതുകൊണ്ട് എനിക്കത് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്നിങ്ങനെ പറയുവാണ് ഗൗരിമോള്. അത് കഴിഞ്ഞ് ആ ഫോൺ ചോദിക്കും നന്ദയോട്, ഫോൺ വിളിക്കാൻ നന്ദുമോനെ. അന്നേരം ഇപ്പം നീ വിളിക്കണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ ഗെയിം കളിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് ഗൗരിമോൾ അങ്ങോട്ട് എഴുന്നേറ്റ് പോകും. പോയി കഴിയുമ്പോൾ നിർമ്മൽ നന്ദയോട് ചോദിക്കുന്നുണ്ട്, കണ്ടോ മോളിൽ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നന്ദയ്ക്ക് മനസ്സിലായോ? അവളുടെ മനസ്സ് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ അച്ഛനെ കാണാൻ, അതുകൊണ്ട് ഈശ്വരനായിട്ട് അവളെ കാണിച്ചു കൊടുത്തതാണ് അവളുടെ അച്ഛൻ ആരാണ് എന്ന് ഇങ്ങനെ പറയുക നിർമ്മൽ. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല നിർമ്മൽ, അതിന് ഇല്ലാത്ത നിറങ്ങളൊന്നും കൽപ്പിച്ചു കൊടുക്കണ്ട, അതിനെ ആ രീതിയിൽ ചിന്തിക്കുകയും വേണ്ട എന്ന് പറയും. അന്നേരവും നിർമ്മൽ പറയുന്നുണ്ട്, അവൾ അത്രത്തോളം ആഗ്രഹിക്കുന്നില്ലേ നന്ദയെ, അതുകൊണ്ടല്ലേ അവളുടെ അച്ഛൻ ആരാണ് എന്ന് അറിയാനുള്ള അവകാശം അവൾക്കില്ലേ, അത് നമ്മൾ പറയുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ നിർമ്മല ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ ഒരു അച്ഛനെ അവൾക്ക് വേണ്ട, ഇത്രയും കാലം അച്ഛൻ്റെ സാമീപ്യം അറിയാതെയല്ലേ അവൾ വളർന്നത്, അങ്ങനെ തന്നെ മുന്നോട്ടും അവൾ വളർന്നാൽ മതി, ഗൗതം സാറിനെ പോലെ ഒരു അച്ഛൻ്റെ ആവശ്യം അവൾക്കില്ല എന്ന് പറയും. അന്നേരം വീണ്ടും ആ ദേഷ്യം ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി നിർമ്മൽ ശ്രമിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിർമ്മലിനറിയാവോ, അന്ന് ഞാൻ എതിർത്തിരുന്നു പിങ്കിയുടെ മേലുള്ള കേസ് പിൻവലിക്കാൻ, പക്ഷേ ഗൗതം സാറ് അതൊന്നും അംഗീകരിക്കാതെ ആ കേസ് പിൻവലിക്കുകയും അവളെ ഇന്ദിവരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അന്ന് ഗൗതം സാർ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ഞങ്ങളുടെ ഇടയിലേക്ക് പിങ്കിയെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഞങ്ങൾ ഒരുമിച്ച് ആ വീട്ടിൽ ജീവിച്ചേനെ സന്തോഷമായിട്ട്. പക്ഷേ ഗൗതം സാർ അന്ന് ആ കാര്യം അംഗീകരിക്കാൻ തയ്യാറായില്ല, അദ്ദേഹത്തിൻ്റെ വാശി നടപ്പിലാക്കി. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ മകനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടി വന്നതും അവനെ എനിക്ക് നഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നതും. അതൊന്നും മറക്കാൻ എനിക്ക് സാധിക്കില്ല നിർമ്മൽ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അച്ഛനെ എൻ്റെ മകൾക്ക് വേണ്ട എന്ന് തന്നെ പറയുവാണ് നന്ദ. പിന്നീട് വല്യമ്മ വിളിച്ചിരുത്തുവാണ് പിങ്കിയെ. എന്നിട്ട് പിങ്കിയോട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നന്ദ ജീവിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പിങ്കി നീ ഇങ്ങനെ കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുന്നത്, നിനക്ക് യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാനിതൊരു 1.5 ആഴ്ച മുമ്പ് അറിഞ്ഞതാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഞാനും കുറച്ച് ടെൻഷൻ അനുഭവിച്ചായിരുന്നു, പിന്നെ നിങ്ങളിപ്പോൾ ഇത് അറിഞ്ഞതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നുന്നത്. പിന്നെ ഞാൻ നന്ദയെ കാണുമ്പോൾ നന്ദ ഗൗതത്തെ ചികിത്സിക്കുന്ന ഡോക്ടർ മാത്രമായിരുന്നു, അതുപോലെ തന്നെ നന്ദുമോൻ്റെ ചികിത്സയും ലീഡ് ചെയ്യുന്നത് നന്ദയാണ് എന്നിങ്ങനെ പറയും. അന്നേരവും വല്യമ്മ പറയുന്നുണ്ട്, എന്തിനാണ് അങ്ങനെ ഒരു അവസരം അവൾക്കുണ്ടാക്കി കൊടുക്കുന്നത്, ഈ ലോകത്തെ അവസാനത്തെ ഡോക്ടറൊന്നുമല്ലല്ലോ അവൾ, അവളെ ഡോക്ടറാക്കിയത് ഈ വീട്ടിലുള്ളവരാണ്, എന്നിട്ട് ആ വീടിനോട് അവൾ എന്തെങ്കിലും നന്ദി കാണിച്ചോ? ഈ വീട്ടിൻ്റെ അനന്തരാവകാശിയെ കൊണ്ട് കൊന്നത് അവൾ ഒറ്റ ഒരുത്തിയാണ്, അതുകൊണ്ട് അവളോട് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് വല്യമ്മ പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അതിനിനിയിപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, നന്ദ ഒരിക്കലും ഈ വീട്ടിലോട്ട് ഇനി വരാൻ പോകുന്നില്ല, നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നന്ദുമോൻ്റെ ചികിത്സയ്ക്കല്ലേ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അതെന്തിനാണ് എന്നാണ് ഞാൻ ചോദിച്ചത്, അവനെ ചികിത്സിക്കണമെങ്കിൽ നമുക്ക് അമേരിക്കയിലോ ലണ്ടനിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാം, അതിന് നന്ദയുടെ ആവശ്യം ഇല്ല, അവളല്ലല്ലോ ഈ ലോകത്തെ വലിയ പ്രഗത്ഭയായ ഡോക്ടർ, വേറെ ഇഷ്ടം പോലെ ആൾക്കാരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, മോന് ഒത്തിരി അറ്റാച്ച്, ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ട് ആ നന്ദയോട്, അവൾ ഒരുപാട് കോൺഫിഡൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് മോന്, ആ ഒരു പവറ് വളരെ വലുതാണ്, ആ ഒരു പവറിലാണ് അവനിപ്പോൾ മുന്നോട്ട് പോകുന്നത്, അവൻ എങ്ങനെയെങ്കിലും അവൻ്റെ കാല് ശരിയാക്കി റേസിൽ പങ്കെടുക്കണം എന്നാണ് അവൻ്റെ ആഗ്രഹം, അത് സാധിച്ചു കൊടുക്കാമെന്ന് നന്ദ ഉറപ്പ് കൊടുത്തപ്പോൾ അവന് ഒരുപാട് സന്തോഷമായി. അത് അവനിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പിങ്കി പറയുവാണ്. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഇത് നിനക്ക് തന്നെയാണ് വിനയാകാൻ പോകുന്നത്. കാരണം ഇപ്പോഴും നീ ഗൗതത്തിൻ്റെ ഭാര്യയായിട്ടില്ല, ആ സ്ഥാനം നന്ദയ്ക്കാണ്. അവളിവിടെ വന്ന് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഈ ജീവിതം ചീട്ടുകൊട്ടാരം പോലെ താഴെ വീണു പോകും എന്ന കാര്യം നീ മറന്നു പോകരുത്. ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നത് നന്ദുമോൻ അവൻ്റെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി മാത്രമുള്ള ഒരു എളുപ്പവഴി എന്ന നിലയിലാണ്. അതൊന്നും നീ മറന്നു പോകരുത്. അതുകൊണ്ട് നീ എന്നും മനസ്സിൽ ഓർത്ത് വെച്ചേക്കണം, നിൻ്റെ നമ്പർ 1 ശത്രു, നിൻ്റെ ഒന്നാന്തരം എതിരാളി നന്ദയാണ്. അത് നീ മറന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം വിഷമുള്ള ഒരു കുഞ്ഞ് രാജവെമ്പാലയായിരുന്ന നമ്മുടെ പിങ്കിക്ക് വീണ്ടും വീണ്ടും വിഷം ഊറ്റി കൊടുക്കുവാണ് വല്യമ്മ. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന പിങ്കി കാണിക്കുന്നുണ്ട്. പിന്നീട് റൂമിലാകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഗൗതത്തെയാണ് കാണിക്കുന്നത്. അന്നേരം പിങ്കി അങ്ങോട്ട് വന്നിട്ട് ഗൗതത്തോട് പറയുന്നുണ്ട്, നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്നറിയുമ്പം എല്ലാവർക്കും സന്തോഷമാകും എന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പോൾ എല്ലാവർക്കും നന്ദയോട് ദേഷ്യമാണ്, ഒരാൾക്ക് പോലും ഒരു സ്നേഹമോ അനുഭാവമോ ഒന്നുമില്ല എന്നിങ്ങനെ പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷമായേനെ നന്ദയുടെ കൂടെ എൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ. ഇതിപ്പം എൻ്റെ മകനോടൊപ്പം നന്ദയും മരിച്ചു എന്ന് കരുതിയിരുന്നിട്ട് ഇപ്പം അവൻ മാത്രം പോയി, അവൾ ജീവിച്ചിരിക്കുന്നു, എന്നിട്ടും ഇത്രയും കാലം ആരുമായിട്ടും ഇങ്ങോട്ട് ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ അറിയുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും സ്വാഭാവികമായിട്ടും എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്കും അവളോട് ക്ഷമിക്കാൻ പറ്റില്ല. കാരണം 10 മാസം ആ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് പ്രസവിച്ച ഒരമ്മയാണ് എനിക്ക്. എൻ്റെ നെഞ്ചിൽ പാല് കെട്ടി കിടക്കുന്നത് പോലെ തന്നെ ആ സ്നേഹം കിടന്ന് വിങ്ങുവാണ്. അതെനിക്ക് അവളോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. എനിക്ക് അത്രത്തോളം വേദന തന്ന കാര്യമാണ് അത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, കഴിഞ്ഞു പോയ ഒരു കാര്യവും ഇനി വലിച്ചിട്ട് ഒരു പോസ്റ്റ്മോർട്ടം നടത്തേണ്ട കാര്യമില്ല. നന്ദ എന്ന പേര് പോലും ഇനി ഈ വീട്ടിൽ ഉച്ചരിക്കരുത്. അതിനുവേണ്ടി നമ്മളിനി ശ്രമിക്കണമെന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കും, ഗൗതം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അവൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മാത്രമേ ഇവിടെയുള്ളവർ അറിഞ്ഞുള്ളൂ. അവളുടെ കൂടെയാണ് നിർമ്മൽ എന്ന് അവിടെയുള്ളവർ അറിഞ്ഞിട്ടില്ല. അത് നമ്മളായിട്ട് പറയാൻ നിൽക്കണ്ട എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുകയാണ്, അതെ നമ്മളായിട്ടത് പറയാൻ നിൽക്കണ്ട, സമ്മതിച്ചു. പക്ഷേ അവൾക്കൊരു മകളുണ്ട് എന്ന് ഇവിടെയുള്ളവരെല്ലാവരും അറിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരുമല്ലോ, അതിൻ്റെ അച്ഛൻ ആരാ എന്ന്. ആ കാര്യത്തിന് എന്താ മറുപടി പറയുമെന്ന് പറയുമ്പം ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.